ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചും സ്ത്രീ സ്വാതന്ത്ര്യത്തെ തഴഞ്ഞും ഇറാഖ്. വിവാദ നിയമം പാസാക്കി ഇറാഖ് പാർലമെന്റ്. 1959ലെ വ്യക്തിഗത സ്ഥിതി നിയമത്തിലെ ഭേദഗതിക്കാണ് പാർലമെന്റ് അംഗീകാരം നൽകിയത്. ഇതുപ്രകാരം വിവാഹം, അനന്തരാവകാശം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയ കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മതസംവിധാനത്തെയോ നീതിന്യായ വ്യവസ്ഥയെയോ പൗരന്മാർക്ക് തിരഞ്ഞെടുക്കാം. അതായത്, കുടുംബകാര്യങ്ങളിൽ മതകോടതിക്കുള്ള അധികാര പരിധി കൂടും. ഭേദഗതി 1959ലെ വ്യക്തിഗത നിയമത്തിൽ സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങളെ തുരങ്കം വെക്കുന്നതാണെന്ന് വിവിധ സംഘടനകൾ ചൂണ്ടിക്കാട്ടി. ഇറാഖി നിയമപ്രകാരം 18 വയസ്സാണ് വിവാഹപ്രായം. എന്നാൽ ഭേദഗതി വന്നതോടെ ഇക്കാര്യത്തിൽ മതപുരോഹിതന്മാർക്കും തീരുമാനമെടുക്കാം. ഇതോടെ ഷിയാ വിഭാഗങ്ങൾക്കിടയിൽ 9 വയസ്സിൽ തന്നെ പെൺകുട്ടികളുടെ വിവാഹം നടന്നേക്കുമെന്നാണ് വിലയിരുത്തൽ. പകുതിയോളം പാർലമെന്റ് അംഗങ്ങൾ വോട്ടിൽ നിന്ന് വിട്ടുനിന്നിട്ടും നിയമം പാസാക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. നിയമത്തിനെതിരെ വിവിധ അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രതിഷേധം ശക്തമാണ്. ഇറാഖിൽ 28% പെൺകുട്ടികൾ 18 വയസ്സിന് മുൻപേ വിവാഹിതരാകുന്നെന്നാണ് UN പഠനങ്ങൾ. ഇറാഖ് നീതിന്യായ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിവാദ ഭേദഗതി നിയമം അവതരിപ്പിച്ചത്. വിവാഹപ്രായം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ല് കഴിഞ്ഞ വർഷം പകുതിയോടെ കൊണ്ടുവന്ന ബില്ല് ആദ്യം പിൻവലിച്ചെങ്കിലും ഷിയാ ഗ്രൂപ്പുകളുടെ പിന്തുണ ലഭിച്ചതോടെ ഓഗസ്റ്റിൽ ഭേദഗതി ബില്ല് പാർലമെന്റ് സമ്മേളനത്തിൽ വീണ്ടും സമർപ്പിക്കുകയായിരുന്നു. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മത അധികാരികളെയോ നീതിന്യായ വ്യവസ്ഥയെയോ പൗരന്മാർക്ക് തിരഞ്ഞെടുക്കാമെന്നും നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഇസ്ലാമിക തത്വങ്ങളുമായി പൊതുനിയമത്തെ പൊരുത്തപ്പെടുത്താനും ഇറാഖി സംസ്കാരത്തിൽ പാശ്ചാത്യ സ്വാധീനം കുറയ്ക്കാനും ലക്ഷ്യമിട്ടാണ് ഭേദഗതിയെന്ന് അതിനെ പിന്തുണയ്ക്കുന്ന യാഥാസ്ഥിതിക ഷിയ പാർലമെന്റ് അംഗങ്ങൾ വാദിക്കുന്നു. എന്നാൽ ഇത്രയും ചെറുപ്രായത്തിലെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കുന്നത് സ്ത്രീകളുടെ അവകാശങ്ങളെ ഹനിക്കുമെന്ന് ഇറാഖി വനിതാ ലീഗ് അംഗവും മനുഷ്യാവകാശ പ്രവർത്തകയുമായ ഇന്തിസർ അൽ മയാലി പ്രതികരിച്ചു. കുട്ടികളെന്ന രീതിയിൽ ജീവിക്കാനുള്ള അവകാശത്തെയും ഈ ഭേദഗതി ഹനിക്കുന്നതായി ഇന്തിസർ കുറ്റപ്പെടുത്തി. നടപടിക്രമങ്ങൾ ലംഘിച്ചെന്നാരോപിച്ച് നിയമ ഭേദഗതിക്കായി ചേർന്ന പാർലമെന്റ് സമ്മേളനം ബഹളത്തിൽ മുങ്ങി. പകുതിയോളം അംഗങ്ങൾ വോട്ട് ചെയ്തില്ലെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. വിവിധ വിഭാഗങ്ങൾ പിന്തുണയ്ക്കുന്ന 3 വിവാദ നിയമങ്ങളാണ് പാസാക്കിയത്. സുന്നി തടവുകാർക്ക് ഗുണകരമാകുന്ന പൊതുമാപ്പുമായി ബന്ധപ്പെട്ട നിയമവും പാസാക്കിയിട്ടുണ്ട്. അതേസമയം വിവാദ നിയമ ഭേദഗതിക്കെതിരെ രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് നേരത്തെ രംഗത്തെത്തിയിരുന്നു. നിയമങ്ങൾ കാറ്റിൽ പറത്തി നിരവധി ബാലവിവാഹങ്ങളാണ് ഇറാഖിൽ ഓരോ വർഷവും സംഭവിക്കുന്നതെന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്നത്. രാജ്യത്തെ 28% പെൺകുട്ടികളും 18 വയസ്സാകുന്നതിന് മുൻപേ വിവാഹിതരാകുന്നുണ്ടെന്നാണ് യുണിസെഫ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, ക്ഷേമം എന്നിവയെ നിയമ ഭേദഗതി പ്രതികൂലമായി ബാധിക്കുമെന്നാണ് മനുഷ്യാവകാശ സംഘടനകളും വനിതാ സംഘടനകളും മുന്നറിയിപ്പ് നൽകുന്നത്.
ശൈശവ വിവാഹം, നേരത്തെയുള്ള ഗർഭധാരണം, ഗാർഹിക പീഡനം എന്നിവയിലേക്ക് വിവാദ നിയമം വഴിതെളിക്കുമെന്നും പ്രതിഷേധമുയർത്തുന്ന സംഘടനകൾ വാദിക്കുന്നു. ഇസ്ലാമിക നിയമത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുമെന്നും പെൺകുട്ടികളെ അനുചിതമായ ബന്ധങ്ങളിൽ നിന്നും സംരക്ഷിക്കുമെന്നുമാണ് നിയമ ഭേദഗതിയെ പിന്തുണച്ചവർ വാദിക്കുന്നത്. News desk, Keralakaumudi.